ഒന്നുകിൽ കൈരളിയുടെ ചെയർമാൻ അല്ലെങ്കിൽ കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസിഡർ, അത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒന്ന് സെലക്ട് ചെയ്യാം എന്ന് vs achuthanandan ഒരു ഉപദേശ രൂപേണ mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടനോട് പറഞ്ഞപ്പോൾ അന്ന് അക്കാലത്ത് രണ്ട് കോടി രൂപയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അത് വേണ്ടെന്ന് വെച്ചത്. സുഹൃത്തുക്കളെ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് നമ്മളിൽ vs achuthanandan ഇല്ലാതിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ സമരങ്ങളും അതെല്ലാം നമ്മുടെ ഉള്ളിൽ വളരെ തീക്ഷ്ണതയോടെ കത്തിയാളിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതൊന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നമുക്ക് അതിലേക്കൊന്ന് ചെറുതായിട്ട് പോകാം. mammootty നമുക്കറിയാം ഏകദേശം ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണെന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. എന്നാൽ ഇതുവരെയും കൃത്യമായിട്ടും തന്റെ രാഷ്ട്രീയം എന്തെന്ന് കൃത്യമായിട്ടും ആരുടെ മുമ്പിലും വെളിവാക്കിയിട്ടൊന്നുമില്ല ആ ഒരു മഹാനടൻ. എന്നാൽ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം കൈരളി എന്ന് പറയുന്ന, അതും ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ മുഖമുദ്ര മാറിക്കൊണ്ടിരിക്കുന്ന, അവരെ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്ന കൈരളിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് എന്തുകൊണ്ടാണ് mammootty എത്തിയത്? ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിയുന്ന ഒരുപാട് ടി വി ചാനൽസ് ഒക്കെ അന്ന് കേരളത്തിലുണ്ട്, ഏഷ്യാനെറ്റ് അടക്കം. പക്ഷേ അതിലേക്കൊന്നും പോവുകയല്ല mammootty അന്ന് ചെയ്തത്. കൈരളി എന്ന് പറയുന്ന വളരെ ചെറിയ, വലിയ പ്രസക്തിയൊന്നുമില്ലാത്ത, വളരെ കുറച്ച് ആളുകൾ മാത്രം എന്ന രീതിയിൽ കാണുന്ന, വളരെ കഷ്ടപ്പെട്ട് മാത്രം മുന്നോട്ട് പോകുന്ന ആ ഒരു കൈരളിയുടെ ഒരു ചെയർമാൻ സ്ഥാനത്തേക്ക് എന്തിനായിരിക്കാം mammootty എത്തിയിരിക്കുക? രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു അന്ന് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ മുമ്പിൽ ഉണ്ടായിരുന്നതെന്നാണ് നമുക്കറിയുന്ന ഒരു രസകരമായ ഒരു കഥ. അതിൽ ഒന്ന്, കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസഡർ പദവി താങ്കൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമെന്നതാണ്. ആ ബ്രാൻഡ് അംബാസഡർ പദവിക്ക് അന്ന് അദ്ദേഹത്തിന് കിട്ടുന്നത് രണ്ട് കോടിയോളം രൂപയാണ്. ഇത് വർഷങ്ങൾക്ക് എത്രയോ അപ്പുറമുള്ള ഒരു കഥയാണ് പറയുന്നത്. ആ ഒരു രണ്ട് കോടി എന്ന് പറയുന്നത് ഇന്നത്തെ വാല്യൂ വെച്ച് നോക്കുമ്പോൾ അത് എത്രയോ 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 വലിയ തുകയാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്. അദ്ദേഹത്തിനൊപ്പം തന്നെ ഒരു ഓപ്ഷൻ നിലയ്ക്കൊക്കെ അന്നുണ്ടായിരുന്ന മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു കൈരളിയുടെ ചെയർമാൻ സ്ഥാനം എന്നുള്ളത്. അന്ന് ഒരു ഉപദേശത്തിന് വേണ്ടിയിട്ട് mammootty വി എസിനെ സമീപിച്ചു എന്നാണ് പറയുന്നത്. അന്ന് വി എസ് പറഞ്ഞ ഒരൊറ്റ മറുപടി ഇങ്ങനെയാണ്: ഒന്നുകിൽ നീ കൈരളിയുടെ ചെയർമാനാകൂ, അല്ലെങ്കിൽ കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസഡർ ആവൂ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആ ഒരൊറ്റ വാക്കിൽ നിന്ന് അടിസ്ഥാന വർഗത്തിന് വേണ്ടി ജീവിച്ച, പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച, കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ജീവിച്ച, എത്രയേറെ സമരമുഖങ്ങളിൽ ധൈര്യപൂർവ്വം നിന്ന, അത്രയേറെ അടിയും കുത്തും കൊണ്ട ആ ഒരു ശരീരത്തിൽ നിന്നുള്ള ആ ഒരു വാക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യന് ഒരു പ്രചോദനമായിരുന്നു. താന് കൊക്കക്കോളയ്ക്കല്ല താനൊരു ബ്രാൻഡ് അംബാസഡറായി നിൽക്കുന്നത്. അതേസമയം ഈ അടിസ്ഥാന വർഗങ്ങളുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുമെന്നോണം ഉണ്ടാക്കപ്പെട്ട ഈ കൈരളി ചാനലിന്റെ തലപ്പത്തേക്കാണ് താൻ എത്തേണ്ടതെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് അന്ന് mammootty എത്തപ്പെടുന്നു എന്നർത്ഥം. ഒരു തരത്തിൽ ഒന്നുകൂടി നമുക്ക് ഊന്നി പറയുകയാണെങ്കിൽ കമ്മ്യൂണിസം എന്തെന്ന് തിരിച്ചറിയപ്പെടുന്നത് mammootty ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദന്റെ ഭാഗമായിട്ടായിരിക്കണം. വി എസ് ആണ് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെ പല നേതാക്കന്മാരും നമ്മളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, പലരും പറയുന്ന പോലെ ഇതാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ്, കമ്മ്യൂണിസം ഇതോടുകൂടി മരിച്ചുപോയി എന്നുള്ള അർത്ഥമില്ലാത്ത വാക്കുകളൊന്നും ദയവേത് കേൾക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഈ ഒരു മാധ്യമത്തിന്റെ ഒരു രീതിയാണ്. ഓരോ പുതിയ സഖാ ഓരോ സഖാവ് നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവുമ്പോഴും അതോട് കൂടിയിട്ട് നല്ല സഖാവ് മരിച്ചുപോയി എന്ന് പറയും. അതായത് ഇപ്പൊ നിലവിൽക്കുന്ന ഒരു സഖാവും നല്ലതല്ല എന്നാണ് അതിന്റെ ഭാഗമായിട്ട് അവർ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അത് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. എന്തൊക്കെയായാലും ഈ ഒരു സഖാവിന്റെ വർത്തമാനം mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. അതിനുശേഷം നമുക്ക് mammootty യുടെ ഗ്രാഫൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ, അദ്ദേഹം പരസ്യ ചിത്രങ്ങൾ അഭിനയിച്ച രീതിയിലൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ, മനുഷ്യന്മാരുടെ ശരീരം തകർക്കാനുള്ള, മനുഷ്യന്മാരുടെ ആരോഗ്യത്തെ തകർക്കാനുള്ള ഒരു പരസ്യത്തിൽ പോലും mammootty എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അതേപോലെ തനിക്ക് കിട്ടുന്ന കോടാനു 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 കോടി രൂപയുടെ ഓഫറുകൾ മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു തമിഴ് സ്റ്റൈൽ മന്നൻ രജനീകാന്ത് കൂടി തൊട്ടപ്പുറത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അപ്പോൾ തന്നെയാണ് malayalam ത്തിലെ പല നടന്മാരും എഴുതിലൊക്കെയാണ് തല വെച്ച് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കേണ്ടത് എന്ന ചിന്തയുമായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്നുകൂടി ഊന്നി പറയുകയാണെങ്കിൽ mammootty യുടെ മനസ്സ് ആൾറെഡി ഉണ്ടായിരുന്ന ഒരു ഇടതുപക്ഷത്തോടുള്ള ആ ചുവപ്പിനോടുള്ള സ്നേഹം വി എസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ വാക്കോട് കൂടിയിട്ട് ഉറച്ചുപോയി എന്ന് നമുക്ക് കരുതാം. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം രണ്ടു കോടിയേക്കാൾ നല്ലത് അത്ര വലിയ തുകയൊന്നും ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത കൈരളിയുടെ ചെയർമാൻ സ്ഥാനമാണ് നല്ലത് എന്ന് അന്ന് mammootty ക്ക് സെലക്ട് ചെയ്യാൻ തോന്നിയത് വി എസിന്റെ ആ ഒരു പറച്ചിൽ തന്നെ ആയിരിക്കാം. സുഹൃത്തുക്കളെ, ബൈ.